ഏവർക്കും ഓണാശംസകൾ. നമ്മളിപ്പോൾ ഓണത്തിന്റെ ലഹരിയിലാണ്. ഓണപ്പാട്ടും ഓണക്കളികളും പൂക്കളവുമെല്ലാം ഇട്ട് ഓണത്തെ വരവേൽക്കുന്ന ഈ നിമിഷത്തിൽ ഓശാന ടിവിയുടെ ഒരു ഓണ സമ്മാനമാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം ചേർന്നിരിക്കുന്ന ആളെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിറവത്തെ നാട്യകലാ ക്ഷേത്രയുടെ അധ്യാപിക RLV വിദ്യാദാസാണ് ഇന്ന് നമ്മോടൊപ്പം ഓണത്തിന്റെ വിശേഷങ്ങളുമായിട്ട് ചേരുന്നത്. ടീച്ചറെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ ഞാൻ ടീച്ചറെ എന്നൊക്കെ വിളിക്കുമെങ്കിലും ഞങ്ങൾ ഫ്രണ്ട്സാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വലിയ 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 രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങൾ ഓണവിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ വിദ്യയുടെ ഓണത്തിന്റെ നാളുകളെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാ?
ഓണത്തെ കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറയുമ്പോ നമ്മുടെയൊക്കെ കാലത്ത് എന്താ പറയണ, ഇപ്പൊ എല്ലാം ഇപ്പോഴത്തെ പോലെ ഒന്നും റെഡിമെയ്ഡ് അല്ല.
അതെ,
നമ്മളൊക്കെ ഓണപരീക്ഷ കഴിഞ്ഞ് ആകെ ഒന്ന് പരീക്ഷ കഴിഞ്ഞ് ഒരു പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങ് നോക്കിയിരിക്കുക.
കിട്ടുന്ന കുറച്ച് ദിവസങ്ങളത്
കുറച്ച് ദിവസങ്ങൾ ആഘോഷിക്കാനും പിന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് പോയി പൂ പറിക്കാനും, എന്താ പറയണത്, രാവിലെ നേരെ ഞാനൊക്കെ രാത്രി വെളുത്തതറിയാണ്ട് രാത്രിയിൽ എഴുന്നേറ്റ് പോയിട്ടുണ്ട് പൂ പറിക്കാൻ.
പൂ പറിക്കാനായിട്ട്.
പക്ഷെ നമ്മളിങ്ങനെ ഇപ്പോഴത്തെ പോലെ നോക്കുന്നില്ല.
അതെ അതെ,
രാത്രിയിൽ എഴുന്നേറ്റ് പോയി അടിയും കിട്ടിയിട്ടുണ്ട്, പൂ പറിച്ച് ഓണത്തല്ലെന്ന് പറഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇഷ്ടം പോലെ.
ഓണ പൂ പറിക്കാൻ പോയിട്ട് ഓണത്തല്ലി കിട്ടിയ ഒരാളാണ് എന്റെ കൂടെ ഇരിക്കുന്നത്.
ഓണത്തല്ല് തീർച്ചയായിട്ടും.
അപ്പൊ ഈ പൂക്കളിടാനായിട്ടൊക്കെ ആരെ കൂട്ടുകാരൊക്കെ വരുമായിരുന്നു അന്നേരം?
നമുക്കന്ന് ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ള എല്ലാവരും ഒരു വീട് പോലെയാ, ഇന്നത്തെ കാലം പോലെയല്ല. പിന്നെ ഒരു ചേച്ചിയുണ്ട് കൂടെ. ചേച്ചി, ഞാന്, ഇവിടെ അടുത്തുള്ള കുട്ടികളെല്ലാവരും കൂടെ കൂടി തലേദിവസം തന്നെ പറഞ്ഞു വെക്കും. ഓരോ ഭാഗത്ത് ഓരോരുത്തർ തിരിച്ചു വെക്കുക.
ഒരു ഏരിയ തിരിച്ചു വെച്ചേക്കുവാ.
അപ്പൊ അടുത്ത ആളുകൾ ഉള്ളവര് വന്ന് നമ്മുടെ പൂവെങ്ങാനും പറിച്ചുകൊണ്ടുപോയാൽ നമുക്കത് വിഷമാവും.
ഓ ഓ
അപ്പൊ തലേദിവസം എത്രയും പെട്ടെന്ന് വെളുപ്പിന് പോയി പറിക്കാവോ
നേരത്തെ പോയാൽ അത് പൂ കിട്ടും.
പൂ കിട്ടും. പിന്നെ ഒരു മത്സര, ഏറ്റവും കൂടുതൽ പൂവിട്ട് റൗണ്ട് ആക്കുന്നത് ആരാന്ന് ഉള്ള ഒരു മത്സരം.
അതെ.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ശരിക്കും എന്താ പറയാ, പരീക്ഷയ്ക്ക് പഠിച്ചേക്കാളും കൂടുതൽ ടെൻഷൻ അടിച്ചതും ചെയ്തതെല്ലാം പൂ പറിക്കാൻ വേണ്ടിയിട്ടാ.
ഈ പൂ പറിക്കാനാ. അപ്പൊ ഈ കൊട്ടയായിട്ടാണോ പോണത്? പൂക്കൊട്ടയൊക്കെ ഉണ്ടായിരുന്നോ അത്?
അന്ന് പൂക്കൊട്ട എനിക്ക് തോന്നുന്നു പൂക്കൊട്ട ഉണ്ടായിരുന്നു.
ഇനി എന്റെ ഒരു ഇതനുസരിച്ച് അന്ന് എനിക്ക് തോന്നണ ഈ വാഴയിലയും അതുപോലെ തന്നെ വട്ടയുടെ ഇല, അങ്ങനത്തെ ഇലയിലൊക്കെ ആയിരുന്നു തോന്നണത്.
അങ്ങനെ ഇലയുണ്ട്. പിന്നെ ഈ എന്താ ഇല്ലി ഇല്ലേ, ഇല്ലിയുടെ അതിന്റെ ഒരു പോള ഇങ്ങനെ എടുത്തിട്ട് ഒരു പൂക്കൊട്ട പോലെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ,
എന്നിട്ട് അത് പിടിച്ചോണ്ട് അങ്ങ് പോകും. അപ്പൊ അത് ഒരു ഓണക്കാലത്ത് ഉണ്ടാക്കിയ 10 ദിവസം നമുക്ക് പൂ പറിച്ച് കൊണ്ടുവരാൻ പറ്റും.
അതിനകത്ത് പൂവൊക്കെ പറിച്ചോണ്ട് നടക്കാൻ പറ്റും. അതിങ്ങനെ ആ ഒരു വള്ളി പോലെ ഒരു സാധനം അതൊക്കെ ഉണ്ടാക്കും, അങ്ങനെ പിടിച്ചോണ്ട് പോയി.
ആ വള്ളി, അത് വാഴവള്ളിയൊക്കെ അതിന്റെ അകത്തിട്ട് കൊണ്ടുവന്ന് നമുക്ക് വെക്കും.
അപ്പൊ ഈ പൂക്കളെ ഇടാനായിട്ട് എനിക്ക് തോന്നണത് ഇപ്പൊ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്, പഴയ കാലഘട്ടം പറയുന്നത്.
അല്ല അല്ല, നമ്മുടെ കാലഘട്ടത്തിന്റെ കാര്യമാണ്.
അതെ. അപ്പൊ അന്ന് ഈ പൂക്കളെ ഇടാനായിട്ട് പോകുമ്പോ ഓരോ വീടുകളിലേക്ക് നിങ്ങൾ ഈ ഉള്ള ആൾക്കാർ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവായിരുന്നല്ലോ.
ആ പല സൈഡിലേക്ക് പോവും.
അങ്ങനെ
നമ്മൾ ചോദിക്കാതെ പൂ പറിക്കും.
പോവാ.
ചെമ്പരത്തിയൊക്കെ പല പല കളറുകൾ വീട്ടിൽ നിൽക്കും. അവരോട് ചോദിക്കാണ്ട് പൂ പറിച്ചിട്ട് അവര് നല്ല തല്ല് വഴക്ക് പറഞ്ഞ് ഓടിച്ച് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇഷ്ടം മതിലില് പറിച്ചിട്ടുണ്ട് ചെമ്പരത്തിപ്പൂ കിട്ടാൻ വേറെ ആളുകളുടെ പേരയുടെ മുകളിൽ കയറി ആദ്യം താഴെ വീണിട്ടുണ്ട്.
മതിലുമേലൊക്കെ കയറി നിന്നല്ലോ പൂ എന്താണ് ഈ പൂവറിക്കലിന്റെ രസകരമായ നിമിഷങ്ങൾ ഇപ്പൊ ഉള്ള തലമുറയ്ക്ക് കിട്ടുന്നില്ല. കാരണം ഇപ്പൊ എല്ലാം റെഡിമെയ്ഡ് ആയിട്ട് പൂക്കളെല്ലാം കിട്ടും.
റെഡിമെയ്ഡ് കിട്ടും.
പക്ഷെ അന്ന് ഞാൻ ഒരു ഓർമ്മയിലൊക്കെ ആണെങ്കിൽ ഈ മുക്കുറ്റിയും അതുപോലെ ബോൾസ് അല്ലെ, ബോൾസ് ഉണ്ട്.
ബോൾസ് ഇഷ്ടം പോലെ ബോൾസ്, പിന്നെ അരിപ്പൂക്കള്,
ഇപ്പൊ അതുപോലെ ചെമ്പരത്തി, അരിപ്പൂവ്, പിന്നെ തന്നെ വേറെ എന്നാ പൂവ്, കൊങ്ങിണിപ്പൂവുണ്ട്.
കൊങ്ങിണിപ്പൂവുണ്ട്. പിന്നെ നമ്മളെന്താ കലമ്പട്ടപ്പൂന്ന് നമ്മൾ പറഞ്ഞാൽ എന്താ ഇപ്പൊ ആൾക്കാർ പറയണെന്ന് അറിയില്ല.
ഇപ്പൊ അറിയാൻ പറ്റില്ല. ചെമ്പരത്തി പൂവിന്റെ ഒരു ഇതും ഒക്കെ ഉണ്ട്, പല പല നിറങ്ങളായിട്ടുള്ളതുണ്ട്.
കുറെ കളറുകളുണ്ടാവും.
അപ്പൊ ഇതെല്ലാം അതെ ഇല എന്നിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കും അല്ലെ?
പിന്നെ പല പല ഇലകള് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് അരിഞ്ഞു വെക്കും. പിന്നെ ലാസ്റ്റ് നമ്മളിങ്ങനെ ഓരോന്നായിട്ടും വെക്കും.
ഓ, അപ്പൊ അതിനകത്ത് ഈ ഓണത്തപ്പനെ പണ്ട് വെക്കുമായിരുന്നല്ലോ, മാത്രമേ വെക്കുള്ളൂ.
അതൊരു ആഘോഷപൂർവ്വം. അത് നമ്മൾ ഓണത്തിന്റെ അന്ന് രാവിലെ ഓണത്തപ്പനെ വെക്കും. പിന്നെ നമുക്ക് ആകെ വിഷമം എന്ന് പറഞ്ഞാൽ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ പരീക്ഷ പേപ്പർ കിട്ടുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ.
അതെ, അതൊക്കെ ദൈവമേ ഓണം കഴിയല്ലേ എന്നുള്ള പ്രാർത്ഥന. അതെ. അപ്പൊ ഈ ഓണത്തിനുള്ള അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഓണം കളികളുണ്ടല്ലോ നമ്മുടെ ക്ലബ്ബുകളിലൊക്കെ, അങ്ങനത്തെ ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്?
ഓണം ശരിക്കും ഞാനൊക്കെ കുറച്ച് എന്താ പറയണ, കുറച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു ഫാമിലിയിലായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ ഓണക്കളികളിൽ ക്ലബുകളിലേക്കൊന്നും വിടില്ല, പെൺപിള്ളേരാണല്ലോ.
വിടൂല. ഉവ്വ ഉവ്വ
അപ്പൊ നമ്മുടെ ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഒരു കൂട്ടാ.
ഉവ്വ ഉവ്വ.
അപ്പൊ അവരൊന്നിച്ച് ഓണത്തിന് നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഊഞ്ഞാല് കെട്ടുക, എന്തെങ്കിലും കളിക്കുകയൊക്കെ ചെയ്യും.
ഉം ഉം മരത്തെ കയറി ഊഞ്ഞാലൊക്കെ കിട്ടും.
അപ്പൊ അത് ആമ്പിള്ളേർ കെട്ടും.
ഉം
അപ്പൊ പുളിമരത്തിന് ഒരു ദിവസം ഒരു ഊഞ്ഞാല് കെട്ടി.
ഉം
ഞാനതിൽ കയറി ഇരുന്നു. പക്ഷെ പിടിക്കണതിന് മുമ്പ് ആട്ടി വിട്ടു. ഞാനങ്ങ് തെറിച്ച് അപ്പുറത്തെ ഇതിലേക്ക് കൈ, പക്ഷെ കൈയും ഫ്രാക്ചറായി, ഓണായി.
വീണ് അപ്പുറത്തെ പറമ്പ് പോയി. ഓണത്തിന് നമ്മള് ആശുപത്രിയിലായി. അതെ, അതൊരു ഓർമ്മയാണ്.
അതൊക്കെ ഓർമ്മയാ, അതൊക്കെ ജീവിതത്തിൽ. പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ നമുക്ക് സന്തോഷം. അന്ന് പക്ഷെ വീണേന്റെ ഒപ്പം തന്നെ അടിയും വരും നമുക്ക്.
അതെ അതെ, നമ്മൾ വീണ് കിടക്കുമ്പോ അടി കിട്ടുന്ന ഓണം എന്ന് പറഞ്ഞ അതൊരു ഓർമ്മയുള്ള ഓണം അല്ലെ? അപ്പൊ ഈ ഊഞ്ഞാലാടുന്നതിനെ കുറിച്ച് ഇപ്പൊ ആൾക്കാർക്ക് ഊഞ്ഞാലിന്റെ പരിപാടിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അന്ന് ഓണത്തിന് മുമ്പ് തന്നെ പുളിമരത്തേലോ അല്ലെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു വള്ളി കെട്ടി ഇട്ടുണ്ടാവും.
ഇല്ല ഇല്ല.
അപ്പൊ എല്ലാരും കൂടി കൂട്ടുകാരെല്ലാം കൂടി വന്നിട്ട് ഊഞ്ഞാലാടണ പരിപാടിയുണ്ട്. നമ്മള് അതെ ആകാശത്ത് ഇങ്ങനെ പറന്ന് നടക്കുക.
നിന്നാടുക, ഒരാൾ ഇരിക്കുക, ഒരാൾ നിൽക്കുക, പറന്ന് നടക്കുക.
അതെ
ആ പറന്നു പോയ കൂട്ടത്തിൽ തിരിച്ചു വന്നില്ല, അങ്ങ് പോയി.
അതെ, എന്താണെങ്കിലും അതൊക്കെ ഒരു വലിയ ഓർമ്മകളാണ്. പിന്നെ പൂക്കളിടുക, ഊഞ്ഞാൽ, പിന്നെ ഓണക്കളികൾ വീട്ടിൽ എന്തൊക്കെയാ ഓണക്കളികൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
പിള്ളേരെല്ലാവരും കൂടി കളിക്കുന്ന ഒരു കളികളെ ഞങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഞാനും എന്റെ ചേച്ചിയും.
ഉം.
എന്നുവെച്ചാൽ നമ്മളെന്താന്ന് വെച്ചാൽ പുറത്തേക്ക് അധികം വിടില്ല ക്ലബുകളിലൊക്കെ.
ഓ, നിങ്ങള് അന്ന് ഈ എനിക്ക് തോന്നണേ കണ്ണ് കെട്ടി കളി.
കണ്ണ് കെട്ടി കളിക്കണ, സാറ്റ് കളിക്കണ, പിന്നെ എന്തൊക്കെയോ കളികളുണ്ടായിരുന്നു.
അതെ,
എന്റെ കഴിഞ്ഞ ദിവസം ചേച്ചി വിളിച്ചപ്പോഴും പറഞ്ഞു, ജീവിതത്തിന്റെ നല്ല സമയങ്ങള് നമ്മുടെ കഴിഞ്ഞുപോയി.
ഉവ്വ. എല്ലാം കഴിഞ്ഞു പോയി. അതെ അതെ.
ഇപ്പൊ നമ്മൾ ഓടണു, ഓടി ഓടി ഉത്രാടം വന്നു, നാളെ ഓണാട്ടോ എന്ന് പറയും, എല്ലാം റെഡിമെയ്ഡ് കിട്ടും, പാഴ്സലായിട്ട് കിട്ടും.
ഇപ്പൊ അതെല്ലാം പാഴ്സലായിട്ട് കിട്ടൂലോ. അപ്പൊ ഈ പൂക്കളും ഉൾപ്പെടെ എല്ലാം വരും. കാരണം പണ്ടത്തെ ഇപ്പൊ ഇത് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ പൂക്കള് അന്ന് പറിക്കാൻ പോകുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും ആൾക്കാരുടെ കൂടെ പോയിട്ട് പൂക്കൾ പറിക്കുന്ന, ഇപ്പൊ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് പോയി പറിച്ചു, അവിടുന്ന് കുറച്ച് കിട്ടി, മറ്റേ ആളുടെ നിന്ന് കുറച്ച് നമ്മുടെ കിട്ടി, നമ്മൾ ഇവർക്കും കുറച്ച് ഷെയർ ചെയ്ത് പറിച്ച് പറിച്ച് ഇങ്ങനെ നടക്കും.
ആ
രാവിലെ എഴുന്നേറ്റ് പോകണമല്ലോ, ഇതെല്ലാം പറിച്ച് പറിച്ച് പല്ല് തേക്കാതെയും അതുപോലെ തന്നെ ചിലപ്പോൾ ചായ പോലും കുടിക്കാതെ അടിക്കാൻ പോകണം.
വെളുപ്പിന് പോവും, ഒന്നും കുടിക്കില്ല, വെളുപ്പിന് പോവും.
വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ 8-9 മണിയൊക്കെ ആവുമായിരിക്കും.
ആ വാ വാ.
അപ്പൊ അങ്ങനെ പറിച്ചു കിടന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നമ്മള് പറയും ഒരു അര കിലോ പൂ വേണം, ഒരു 100 ഗ്രാം പൂ, അങ്ങനെ പറഞ്ഞ് മേടിച്ച പണി.
ആ അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ അത് അറിയില്ല.
ഇല്ല ഇല്ല, അത് പൂക്കളെ ഇടുന്നതിന് തന്നെ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു.
നമ്മളുടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി.
എനിക്ക് തോന്നുന്നു ഓരോ ദിവസവും ഓരോ അങ്ങനെയല്ലേ
ഓരോ ദിവസവും ഇങ്ങനെ ഓരോ കളർ കൂട്ടി കൂട്ടിയിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേ ദൂരം ഇതാക്കാവോ അതൊക്കെ.
കൂട്ടി കൂട്ടി വരും. അതെ
അപ്പൊ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, കളയിട്ടിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ മഴ പെയ്യല്ലേ, മഴ എന്ന സമയമാണല്ലോ.
അതെ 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 അതെ.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ നമ്മൾ അകത്തൊന്നും ഇത് കയറ്റിയിട്ടില്ല, ഈ ചാണാനൊക്കെ മെഴുകി അങ്ങനെ ഇടണത്.
ഇല്ല ഇല്ല, എല്ലാം വെളിയില്. ഉം ഉം.
പക്ഷെ അപ്പൊ ഇതിന് തല്ലി അലച്ചു പോകും.
അതെ, ടെൻഷനാ.
അപ്പം പൂക്കളിട്ടിട്ട് എന്നും പ്രാർത്ഥിക്കുവാണ്, പ്രാർത്ഥിക്കും, പോ
കാറ്റ് വരും വരില്ലേ നമ്മുടെ പ്രാർത്ഥന, കാരണം പൂക്കൾ പോവുമല്ലോ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഈ പൂക്കളെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അറിയാതെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ നടന്നു പോകുമ്പോഴേക്കും ചെറുതായിട്ട് തട്ടുകയൊക്കെ ചെയ്യും.
ചവിട്ടുകയും ചെയ്യും. ആ
അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ അവരോടൊന്നും പറയാനും പറ്റൂല, വല്ലതും പറ്റും.
നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ശത്രു എന്നവരായിരിക്കും.
ഈ പൂക്കളെ ഇതെന്നാ വെച്ചാല് അന്ന് ഈ പൂക്കളെ എങ്ങനെ ഇട്ടത് നമ്മളപ്പുറത്തുനിന്ന് കൂട്ടുകാരന്മാരൊക്കെ വന്ന് കാണും, ആ ഇന്ന് ഇത്രയും പൂട്ടല്ലോ, അതൊരു ഫീലാ അല്ലേ, അത് നല്ല പൂവായിരുന്നു, നാളെ കാരണം കുറച്ചും കൂടി എടുക്കും.
ആ അത് ഭയങ്കര ഒരു ഫീലാ, അത്
പിന്നെ ഇങ്ങനെ ഈ ഇലകൾ കട്ട് ചെയ്യണത് ഭയങ്കര രസമായിരുന്നു അല്ലേ?
ഭയങ്കര രസമാണ്. ആ പല പല കളറുകളെല്ലാം കിട്ടും,
പച്ച ഇലയുടെ പല പല ഇപ്പൊ ഈ കാണുന്ന പോലെയുള്ള ചെറിയ, ഇപ്പൊ ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു കളർ പോലെ തന്നെ പല പല കളറുകൾ അല്ലേ?
പല പല. പിന്നെ അന്ന് ഇങ്ങനെ ഈ മഞ്ഞ കളർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നും കാണണേ ഇല്ല.
ഉം ഉം. ഇപ്പൊ ഇല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കോളാമ്പിപ്പൂ പോലുള്ള പൂക്കളും അതുപോലെ തന്നെ ജമന്തി അല്ലെ, അതല്ലേ കുറച്ചൊക്കെ ഉള്ളൂ,
ആ ഇതൊക്കെ എല്ലാം ഉള്ളൂ. നമ്മളൊന്നും ഉള്ള ആ ഇട്ട കാലത്തുള്ള പൂക്കളൊന്നും കാണാനില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ ഇനി അതെനിക്ക് വേറെ പറയാനുള്ളത്, സാധാരണ ഇപ്പൊ ഇത് പറഞ്ഞ പോലെ നമ്മള് സ്കൂൾ അടക്കണ സമയമാണ്, നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമുക്ക് 10 ദിവസം അവധി കിട്ടും.
10 ദിവസം അവധി കിട്ടും, ഓണം കിട്ടും.
രണ്ടാമത് നമുക്ക് ഓണക്കോടി കിട്ടും. ഓണക്കോടിയുടെ കാര്യം പറഞ്ഞു,
ഓണക്കോടി എന്ന് പറയുമ്പോ നമുക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടണ എല്ലാ ദിവസവും ഓണക്കോടി ഇല്ല, ഓണക്കോടിയാ ഓണത്തിനേ ഉള്ളൂ.
ഇപ്പൊ എല്ലാ ദിവസവും ഓണക്കോടിയാണ്. ഞങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഓണത്തിന്റെ സമയത്ത് ഒരു ജോഡി ഡ്രസ്സ്, ആ ഒരു ജോഡി ഡ്രസ്സ് ഇട്ട് നമ്മൾ നല്ല അടിപൊളപ്പനായിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ ഒരു വേറെ
അത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മള് എങ്ങനെയെങ്കിലും സ്കൂൾ തുറക്കണം, പരീക്ഷ പേപ്പർ പേടിയാ, പക്ഷെ എന്നാലും ഈ ഡ്രസ്സ് ഒന്ന് പിള്ളേരെ കാണിക്കണം, അതൊരു
കാണിക്കണം കാണിക്കണം. അതന്നെയല്ല, സ്കൂൾ തുറന്ന് ചെല്ലുമ്പോഴേ നമുക്ക് 2 ദിവസം യൂണിഫോം ഇടണ്ട, ഇതൊക്കെ ഇടാം, അത് വേറൊരു ഫീലാണ്.
ഇടണ്ട, ഇതൊക്കെ ഇടാം മാഫിയില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ അന്ന് ഓണത്തിന് ഇടുന്നത് എനിക്ക് തോന്നുന്നു വളരെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് അല്ലെ?
ആ കളർഫുള്ളായിട്ടുള്ള നല്ല ഡ്രസ്സുകള്.
അതെ അതെ,
പിന്നെ ഞാൻ ഓർക്കണം, ഞാനൊക്കെ ഒരു 7-ൽ 6ലൊക്കെ ആയപ്പോഴാണ് ഈ ചുരിദാർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇടയിലേക്ക് വന്നത്.
വന്നത് വന്നത് വന്നത്.
അതിനുമുമ്പ് നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നല്ലോ ഇട്ടുന്നത്.
ഉം ഉം
അപ്പൊ ഈ ചുരിദാറിന്റെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോ എങ്ങനെയെങ്കിലും ഒരു ചുരിദാർ കിട്ടണം. അത് ഒരെണ്ണം മേടിച്ച് കിട്ടിയിട്ട് നമ്മൾ രാത്രി ഇട്ട് നോക്കണോ എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂൾ തുറന്ന്.
വൈകുന്നേരം. അതെ അതെ,
പക്ഷെ ചിന്തിക്കുമ്പോ പരീക്ഷ പേപ്പർ പേടിയുണ്ട്,
അതുണ്ട് അതുണ്ട്. വരുമ്പോ നമുക്ക് മാർക്ക് കുറഞ്ഞു പോയ ഈ ഓണത്തിന്റെ 10 ദിവസത്തെ സന്തോഷം എല്ലാം അത് പോയി തീരുക.
എല്ലാം തീരും. വീട്ടിലേന്ന് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് ചോദിക്കില്ലേ പേപ്പർ കാണിച്ചോന്ന്.
പേപ്പർ കാണിച്ചു വന്ന് അപ്പൊ നമ്മൾ 10 ദിവസം പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന, ദൈവമേ പേപ്പർ നോക്കണ ടീച്ചറിന് നല്ല, അതെ,
നമ്മളൊക്കെ ഒന്നിച്ച് പഠിച്ചാലേ നമ്മൾ വരണ വഴിയെ നോക്കും, പേപ്പറും കൊണ്ടാണ് അവര് പറഞ്ഞതെന്ന്.
പേപ്പർ കൊണ്ട് ടീച്ചർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം ടീച്ചർ അത് പറയുമ്പോ ഓരോ പേപ്പറും പേര് വായിക്ക് നമ്മുടെ കൈ കിട്ടുമ്പോഴാണ് നമുക്കൊരു മാർക്ക് ഇത്രയെന്ന് പറയുമ്പോൾ സന്തോഷമാണ്, അല്ല തോറ്റു പോയാൽ തീർന്നു.
ആ സന്തോഷ ഇത് തീർന്നു. മാർക്ക് കുറഞ്ഞാലും പ്രശ്നം, നീക്ക് എന്ത് പഠിക്കണം എന്നോടൊക്കെ ചോദിക്കും, നീയൊക്കെ ഡാൻസ് കളിച്ച് നടന്നോന്ന് പറയും.
അതെ അതെ, ഓണത്തിന് അതെ അതെ.
അതാണ്
അപ്പൊ എന്താണെങ്കിലും അന്നത്തെ ഒരു ഇങ്ങനെയുള്ള കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ സിസ്റ്റമായിട്ട് മാറ്റം നോക്കുമ്പോൾ അന്ന് ഓണത്തിന് സദ്യ ഭയങ്കര ഒരു രസമായിരുന്നു അല്ലെ?
സദ്യ. ഒരുപാട് വിഭവങ്ങളുണ്ട്.
വിഭവങ്ങളുണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നമ്മളെല്ലാവരും ഓണസദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ആഴ്ചയിലും സദ്യ കഴിക്കാം. ഇപ്പൊ മീൽസ് കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് പല പല വിഭവങ്ങൾ.
എപ്പോ വേണേലും ആവാം.
അന്ന് എനിക്ക് തോന്നുന്നത് ഈ ഓണത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം കൂടി കൂട്ടി അല്ലേ?
അങ്ങനെ സദ്യയുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അത് എന്റെ വീട്ടില് ശരിക്കും അച്ഛൻ കിച്ചണിൽ കയറുന്ന ദിവസമാണ് ഓണം.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അച്ഛനും കൂടെ കൂടി കയറിയിട്ട് അപ്പൊ ആണുങ്ങൾ കയറും ഓണത്തിന്റെ അന്ന്.
ഉം ഉം
അപ്പൊ കുറേ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കും.
വന്നോണ്ടിരിക്കും. ഉവ്വ്.
അതിന് പായസങ്ങൾ തന്നെ രണ്ടു തരം ഉണ്ടാക്കും.
ഉം
അപ്പൊ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും. അന്നത്തെ പിള്ളേർക്ക് ഇന്നത്തെ പോലെ പേരൻസിനോട് ചെന്നിട്ട് ഇന്ന സാധനം ഉണ്ടാക്കണം കേട്ടോ എന്ന് പറയൂല, പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. ആ
അപ്പൊ എനിക്കിഷ്ടമുള്ള പായസം ഉണ്ടാക്കണേ, അപ്പൊ ഞാൻ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കും.
ഉവ്വ്.
അപ്പൊ അത് ഒരു ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മള് ഉച്ചയായി കഴിഞ്ഞ് 1 മണിയായാലൊന്നും ഉണ്ടാക്കി കഴിയില്ല.
അന്നേരം എത്തൂല. ആ സമയത്ത് നമ്മൾ ഇപ്പാണെങ്കിൽ 12:30 ആകുമ്പോ നമുക്ക് സദ്യ കിട്ടും. പക്ഷെ അന്ന് നമ്മൾ 1:30 2 ആയോ ആയോ നമ്മളോട് നിങ്ങൾ അപ്പുറം ഇരുന്ന് കളിച്ചിട്ട് വാ, കഴിഞ്ഞില്ല അപ്പുറത്തോ ഇപ്പുറമോ നമ്മൾ അപ്പുറം പോയി ഇപ്പുറം ചുറ്റിക്കറങ്ങി ഓടി വരുമ്പോഴത്തേക്ക് ഒരു പപ്പടം എടുത്തോണ്ട് പോകും, അരിച്ചിരി തേങ്ങാല് കൊണ്ടുപോയി നമ്മൾ എടുത്തോണ്ട് പോകും.
നമ്മൾ ഇടയ്ക്ക് ഒന്ന് നോക്കും, കഴിഞ്ഞില്ല ആ കൊണ്ടുപോകും, അത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെയാ അല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ അതിനു വേണ്ടി നോക്കിയിരിക്കും. പിന്നെ എല്ലാവരും കൂടി സദ്യ ഉണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലര് ഇപ്പൊ നമ്മുടെ വീട്ടിലെ സദ്യ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ വീട്ടിൽ കഴിഞ്ഞ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരും.
വരും വരും ഒന്നിച്ചിരിക്കും.
അപ്പൊ അവരും കൂടെ ഒന്നിച്ചിരുന്ന് അവര് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു സദ്യയും കൂടെ
അതാ വേറൊരു കാര്യമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മള് ഇതിനു വേണ്ടി വിളിക്കണ്ട.
വിളിക്കണ്ട
നമ്മൾ ഇപ്പഴാണെങ്കിൽ നമ്മൾ ആരെയൊക്കെ വിളിക്കണം എന്നുള്ളൊരു ചിന്ത വിളിയില്ല. അന്ന് വരുക, നമ്മൾ കൂട്ടുകാർ ഇങ്ങനെ അവിടെ നിന്ന് വരും, ഇവരുടെ കൂടെ ഊണ് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
വരും, അങ്ങോട്ട് പോകും.
അതൊരു വേറെ സ്റ്റൈലായിരുന്നു അത്.
അത് നമുക്ക് പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ പിള്ളേർ പറയും എന്നെ വിളിച്ചിട്ടില്ലല്ലോ എന്ന് പറയും.
ആ നമ്മളെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പോണില്ല കേട്ടോ.
നമ്മൾ പോകണത് നമ്മളും നമ്മുടെ പേരൻസും പിള്ളേരോട് പറയും നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ പോകണ്ടാന്ന്.
നിങ്ങൾ പോകണ്ട. അപ്പൊ അന്ന് അങ്ങനെയല്ല. അന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അന്ന് ഇവിടുന്ന് കഴിച്ചപ്പോ വിദ്യ പറയാ, എന്താ നമുക്ക് അപ്പുറത്തെ കൂട്ടുകാരത്തിന്റെ അടുത്ത് പോവാം, ഇവിടുന്ന് നേരെ അങ്ങോട്ട് ചെല്ലുക, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പായസം ഒരു ഗ്ലാസ് കുടിച്ചു, അപ്പുറത്തെ അടുത്ത് ചെന്നിട്ട് രണ്ട് ഉപ്പേരി ഇറക്കി തിന്നു.
ആ പിന്നെ
അങ്ങനെ അങ്ങനെ നടക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ ഓണസദ്യ ഒരുമിച്ച് കഴിക്കണേക്കാളും ഒപ്പം തന്നെ പല പലതും അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ വയറ് നിറയും.
പങ്കിടയിലുണ്ടായിരുന്നു, വയറ് നിറഞ്ഞു. പിന്നെ വൈകിട്ട് നമുക്കൊന്നും വേണ്ട, പലതരം പായസമുണ്ട്.
അതെ, വേണ്ട വേണ്ട. ഉം
ഇപ്പൊ അടയും പരിപ്പ് മാത്രമാണല്ലോ ട്രെൻഡ്.
ഉള്ളു ഉള്ളു ഉള്ളു.
അരിപ്പായസം വരെയും അന്ന് നമുക്ക് കിട്ടും.
ഉവ്വ് ഉണ്ട് ഉണ്ട്.
ഒരു വീട്ടിൽ അരിപ്പായസമാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഗോതമ്പ്, പിന്നെ പാലട.
ഉം ഉം
അതെല്ലാം നമ്മളിങ്ങനെ കഴിച്ച് കഴിച്ച് ശരിക്കും ഒരു ഒത്തൊരുമ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉണ്ട് ഉണ്ട്.
ആ സ്നേഹബന്ധങ്ങൾ ഇന്നും ഉണ്ട്.
നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഓണത്തിന്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ വലിയൊരു ഓർമ്മയാണ്.
അതൊരിക്കലും
അത് ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ കിട്ടൂല. ഇപ്പൊ നമ്മൾ ഓണസദ്യ കഴിക്കണമെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ കഴിച്ചു, നമ്മൾ കൈ കഴുകി നമ്മൾ പോകുന്നു.
കിട്ടില്ല, കിട്ടില്ല. പോരുക,
പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഈ ഓണസദ്യ കഴിക്കാൻ ചെന്നിരുന്നിട്ട് തല്ലി കിട്ടിയ ചരിത്രമൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ആ ഡ്രസ്സിലൊക്കെ പായസം വീഴും.
അഭിക്കും.
അന്ന് കഴിയുമ്പോഴത്തേക്കും ആ അച്ചാർ വീഴിച്ചു, പായസം വീഴിച്ചു, നീ എന്നെ കാണിച്ചിട്ടാ വന്നിരിക്കണേ, പിന്നെ ബഹളായി.
ആ പിന്നെ വേറായി വീട്ടിൽ എന്തായാലും ഒരടി കിട്ടാണ്ട് ഓരോ ഓണം കഴിക്കാറില്ല.
പിന്നെ സദ്യ കഴിച്ചത് ഓരോ ഓണത്തിനും ഒരടി കിട്ടാത്ത ദിവസങ്ങളില്ല.
ഇല്ല,
അപ്പൊ എന്താണെങ്കിലും ഓണത്തിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണ ഒരു ചരിത്രമുണ്ട്. അപ്പൊ നമ്മളെയും കൂട്ടി കൊണ്ട് പോകും, നീ ഒന്ന് പോയി ആ ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്ക്, ഇതൊന്ന് ഇട്ട് നോക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പിന്നെ നമുക്ക് എടുത്ത് തന്നെ ഡ്രസ്സ് ഏതാ അത് നമ്മൾ
പിന്നെ പിന്നെ മിക്കപ്പോഴും എനിക്ക് തോന്നുന്നത് മേടിച്ചോണ്ട് വന്ന് തരുക, അളവൊക്കെ നോക്കിയിട്ടല്ലേ?
എനിക്കൊക്കെ അങ്ങനെയായിരുന്നു. ഞാനെനിക്ക് ഓർക്കണ്ട്, ചെരുപ്പ് വാങ്ങിച്ചാൽ പോലും കാലിന്റെ അളവെടുത്ത് വരച്ചു കൊണ്ടുപോയി പേപ്പറിൽ ഇങ്ങനെ വെച്ചിട്ട് കാലിന്റെ അളവെടുത്ത് വരച്ചിട്ട് നമുക്ക് മേടിച്ചോണ്ട് തരും.
ഉം. ഉം. ഉവ്വ്.
ഇത് ഓണത്തിന് ഡ്രസ്സ് അച്ഛനും അമ്മയും മേടിച്ചോണ്ട് തരും, നമ്മളിടും.
ഉം.
അപ്പൊ ഞാനിങ്ങനെ നോക്കും, ചേച്ചിക്കാണോ കിട്ടിയത് എനിക്കാണോ നല്ല കളർ കിട്ടിയത്.
അതെ അതെ, മാറാൻ പറ്റൂലല്ലോ.
രണ്ട് രണ്ടളവല്ലേ, അതല്ലേ പ്രശ്നം.
അതെ, മാറാനും പറ്റൂല. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ഓണക്കോടിയും സദ്യയും അതുപോലെ തന്നെ ഓണക്കളികളും ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ അതിനുശേഷം വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഓണത്തിന്റെ സമയത്ത് നമ്മളിപ്പോ വിദ്യ പറഞ്ഞ പോലെ എങ്ങും പോകാൻ പറ്റില്ല. സിനിമ കാണാനൊക്കെ നമുക്ക് അന്ന് ഒരു ഓണത്തിന്റെ സമയത്തൊക്കെ ഒരു അവസരമൊക്കെ കിട്ടാറുണ്ട് അല്ലേ?
ആ ഓണം അങ്ങനെ ഞാൻ പോയിട്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെയൊക്കെ പോയിട്ടൊരു ഓർമ്മയുണ്ടോ? പിന്നെ ഇപ്പൊ എനിക്ക് വേണേ ഇപ്പൊ വിദ്യയോട് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിലെ പോലെ അല്ല ഇപ്പൊ എല്ലാവർക്കും ടിവിയും മൊബൈലും സാധനങ്ങളും.
ഉണ്ട് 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 ഉണ്ട്.
അന്ന് എനിക്ക് തോന്നുന്നു ഓണത്തിന്റെ 10 ദിവസവും ടിവിയിൽ പരിപാടികളുണ്ട്.
അത് നമ്മൾ തിരുനോട്ടം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ആ,
അപ്പൊ ഓണത്തിന് വന്നതിന് മുമ്പ് ഞാൻ പേനും പേപ്പറും എടുത്ത് വെച്ച്, പേനയാണോ പെൻസിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നൊക്കെ പരിപാടി ഇന്ന ദിവസം ഇന്നത് ഇന്ന ദിവസം ഇന്നത്.
എന്നൊക്കെ പരിപാടികളാണ്.
അപ്പൊ നമ്മളത് മാറാൻ അപ്പോഴും കാണുമ്പോഴും കുറെ ആളുകൾ ഒന്നിച്ചിരുന്നാ കാണുന്നത്.
ഓ, ഒന്നിച്ചെന്ന് വെച്ചാൽ ഒന്നുകിൽ ഒരാളുടെ വീട്ടിൽ ടിവി കാണൂല, മറ്റൊരു ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് വന്നിരിക്കും.
ആ വരും,
അതൊക്കെ വേറെ ഒരു ഭയങ്കര അനുഭവം അല്ലെ?
ഒരിക്കലും നമ്മൾ മറക്കില്ല. ഇനി ഒരു തലമുറയോട് അത് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല.
കാരണം അതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓർക്കണത്, അന്ന് നമ്മൾ ഓർക്കണത് ഇന്ന സിനിമ നമ്മൾ കുറെ ഒരു വർഷമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും, ആ സിനിമയായിരിക്കും നമ്മുടെ ഈ ഓണത്തിന് വന്നത്. അപ്പൊ നമ്മൾ പുതിയ സിനിമ ഇന്നത്തെ പോലെ പുതിയ പുതിയ പടം അപ്പൊ പോയി കാണാൻ പറ്റൂല.
അതെ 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 അതെ. ചിലപ്പോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വരെ വരാറുണ്ട്.
അതെ, അപ്പൊ അതൊക്കെ ഒരു വലിയൊരു ഓർമ്മകളല്ലേ.
ഓർമ്മകളാ.
പിന്നെ ഈ മഹാബലി തിരുമേനിയുടെ പരിപാടിയൊക്കെ അന്നുണ്ടായിരുന്നോ ഓണത്തിന്റെ?
അല്ല, ഞാൻ എന്റെ മനസ്സിൽ പൊട്ടത്തരായിരുന്നു, പക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കും, ഓ രാവിലെ മഹാബലി വരുമല്ലോ, എന്റെ മനസ്സിന് ഇതാണ് വരുമ്പോ എന്നെ നമ്മൾ ഏറ്റവും നല്ല പൂക്കളം ഉണ്ടാക്കി ഇതൊക്കെ എതിരേറ്റ് വെച്ചില്ലെങ്കിൽ നമുക്ക് ആ വർഷം കൊള്ളില്ല.
ഉവ്വ. ഉം. ഉം. പോകുക.
അപ്പൊ നമ്മളിങ്ങനെ ഇതൊക്കെ റെഡിയാക്കി നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക നാളെ വരും.
ആ. ഉം.
പക്ഷെ ഇപ്പോഴാണ് നമ്മൾ ഓർക്കണത് ഇതെല്ലാം ഒരു സങ്കല്പമായിരുന്നു ആയിരുന്നു.
ആ, സങ്കല്പം മാത്രമാണെന്ന് ഇപ്പോഴാണ് ചിന്തിച്ചു തുടങ്ങിയത്.
ആ
മഹാബലി തിരുമേനിയുടെ സങ്കല്പവും ഓണസങ്കല്പവും ഒക്കെ നമുക്കുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് വരാം. അപ്പൊ വിദ്യ ഇപ്പൊ ഒരു അധ്യാപികയാണ് അല്ലെ? അധ്യാപികയല്ലേ?
അതെ അതെ.
ഇപ്പൊ എവിടെയാ പഠിപ്പിക്കണൊക്കെ?
ഞാൻ ഇവിടെ സ്വന്തമായിട്ട് ക്ലാസ് നടത്തുന്നുണ്ട്.
ഉം.
അതൊരു എന്താ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഡാൻസിന്റെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ചെറിയ കുട്ടികൾ മുതൽ വലിയ 50-60 വയസ്സായ ആളുകൾ വരെ നമ്മുടെ കൂടെയുണ്ട്.
ഉം. പ്രായഭേദമന്യേ ഉള്ള ക്ലാസ്സുകളാണുള്ളത്. അപ്പൊ വിദ്യ ഇപ്പൊ ഡാൻസ് പഠിക്കാൻ പോയതൊക്കെ എവിടെയായിരുന്നു?
ഡാൻസ് ഞാൻ ചെറുപ്പത്തിൽ തന്നെ
ഉം.
ഒരു ഗുരുക്കന്മാരെ, പല പല ഗുരുക്കന്മാരുടെ അടുത്താണ് നമ്മള് പഠിച്ചത്.
ഉം, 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 ഉം. ഉം.
അപ്പൊ ഒന്ന് നമ്മൾ മോഹിനിയാട്ടം പഠിക്കാനായിട്ട് തൃപ്പൂണിത്തുറ കല്യാണിക്കുട്ടിയമ്മ ടീച്ചറിന്റെ അടുത്തും, പിന്നെ നാട്യാലയം മൂവാറ്റുപുഴ നാട്യാലയം രവികുമാർ സാറുണ്ട്, കലാമണ്ഡലം സുമതി ടീച്ചറിന്റെ അനിയൻ, ഇപ്പൊ പറഞ്ഞ ആശാശരത്തിന്റെ ഒക്കെ അമ്മ, അവരുടെ അവിടെ എടുത്ത് പഠിച്ചു.
ഓ ഓ ഓ ഉം. ഉം. ഓ ഓ അമ്മ അമ്മ. ഉം.
ചെറുപ്പം മുതലേ പഠിച്ചു. ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ എന്നിട്ട് ഇപ്പൊ പ്രാക്ടീസും തന്നെ ചെയ്യാൻ തുടങ്ങി.
ഉം. പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
പിന്നെ നമുക്ക് ഇത് മെയിൻ എടുത്ത് പഠിക്കണം എന്ന് ആഗ്രഹം വന്നു. അങ്ങനെ നമ്മൾ ഇത് മെയിൻ എടുത്ത് പഠിച്ചു.
പഠിച്ചു. ഇപ്പൊ നിലവിൽ ഇപ്പൊ പിറവത്ത് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു. പിറവത്ത് മാത്രമേ ഉള്ളോ?
പിറവത്ത് മാത്രമേ ഉള്ളൂ. നമുക്ക് പലയിടത്തും ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, എഴുതാൻ പറ്റും.
ഉള്ളൂ. ഓടിയെത്താനൊക്കെ നമുക്ക് ബുദ്ധിമുട്ട്. ഇവിടെ തന്നെ അതിന് പിള്ളേരെ പഠിപ്പിക്കാനുള്ള പിള്ളേരുണ്ട് നമുക്ക് ഓൾറെഡി.
നമുക്ക്
എനിക്ക് തോന്നുന്നു കുട്ടികൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുള്ളവരും ഓരോ ടൈം ടു ടൈം ബേസിൽ ഓരോരുത്തർക്കും ഉണ്ട് അല്ലേ?
ടൈമുണ്ട്, ഉണ്ട് ഉണ്ട്. നമുക്കിപ്പോ ശരിക്കും ഒറ്റ ദിവസം പോലും അവധിയില്ലാണ്ട് നമുക്ക് എടുക്കാൻ ഇതുണ്ട്.
നിലവിൽ ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണത്തിൽ ഈ ടീച്ചറിന്റെ കുറെ കുട്ടികളുണ്ടല്ലേ? അപ്പൊ അവരുടെ പരിപാടികൾക്ക് പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയൊക്കെയാ ഓണത്തിന്?
ഉണ്ട് ഉണ്ട്. ശരിക്കും ഇപ്പൊ ഒരു കാലഘട്ടം കഴിഞ്ഞ് വീണ്ടും നമ്മളിലേക്ക് ഓണം തിരിച്ചു വന്നു. നമ്മുടെ പോലെ അല്ലെങ്കിലും പ്ലാസ്റ്റിക് പൂക്കളും ഇതുമെല്ലാം മാറി ഇപ്പോഴത്തെ കുട്ടികൾ വീണ്ടും ആസ്വദിച്ചു തുടങ്ങിയതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനിപ്പോ ഈ കുട്ടികളുടെ കൂടെ ആയിക്കഴിഞ്ഞ് ഇപ്പൊ എന്റെ മക്കളെ, ഞാൻ അങ്ങനെയാ പറയണത്, എന്റെ മക്കളുടെ കൂടെ അതാണിപ്പോ ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞപ്പോ എനിക്കൊരു മോനാ. അപ്പൊ പെൺമക്കളില്ലാത്ത ഒരു ബുദ്ധിമുട്ട് എനിക്ക് മാറി. ശരിക്കും എന്നാ പറയണത്, ഓണത്തിന് എന്റെ ജീവിതത്തിൽ ഞാൻ കാണാത്ത മഹാബലി തമ്പുരാൻ എനിക്ക് തന്ന ഗിഫ്റ്റ് ആയിരിക്കും ഇതെല്ലാം.
പിള്ളേരെല്ലാം അതെ അതെ.
ഞാനപ്പൊ പറയാറുണ്ട്, എന്ത് പ്രാർത്ഥിച്ചാലും നാളെ എനിക്കത് കിട്ടുമല്ലോ എന്ന് പണ്ട് പൊട്ടബുദ്ധിയിൽ ചിന്തിച്ച ആ ഒരു കാര്യങ്ങളാണ് എനിക്ക് തന്ന എന്റെ മക്കൾ സംഭവിച്ചത്.
ഓ കാര്യങ്ങള് ഇന്നിപ്പോ സംഭവിച്ചേക്കണത്. അതെ. അപ്പൊ ഞാൻ പറയണ്ട, ഇപ്പൊ എന്തോ പ്രോഗ്രാം ഒക്കെ ഇവിടെ എന്തോ നടക്കുന്നുണ്ട്. അപ്പൊ ടീച്ചറിന്റെ കുട്ടികളൊക്കെ ഇവിടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ടീച്ചറോടൊപ്പമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അവരോടും ചോദിക്കും ഈ കൂട്ടത്തിൽ തന്നെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ടീച്ചറോടൊപ്പം ഓണത്തിന്റെ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ടീച്ചറിന്റെ കുട്ടികൾ ഇവിടെ ഒരു പ്രോഗ്രാമിന് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഓണ ഫംഗ്ഷനുകളിലെല്ലാം നമ്മുടെ ടീച്ചറിന്റെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അവരോട് ടീച്ചറോടൊപ്പമുള്ള വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. ടീച്ചർ എന്താണ്, ടീച്ചർ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും. എന്നാലും ഈ ഒരു ഇപ്പൊ ഒരു മേക്കപ്പിന്റെ ഒരു സമയത്താണ്. അപ്പൊ അവരോട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ് ടീച്ചറെ കുറിച്ചുള്ളത്. ഓക്കെ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ഞാൻ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ നാട്യകലാക്ഷേത്രയിൽ വന്നിട്ട് ഇപ്പോൾ 14 വർഷമായി. അപ്പോൾ ഞാൻ കുഞ്ഞിലേ തൊട്ട് എൻ്റെ മിസ്സിൻ്റെ കൂടെയാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്. അപ്പോൾ എല്ലാ ദിവസവും ആഴ്ചയിൽ ശനിയും ഞായറുമാണല്ലോ ക്ലാസ് ഉണ്ടാവാറ്. അപ്പോൾ ആ ആഴ്ച വരാൻ വേണ്ടി ഞങ്ങൾ എപ്പോഴും കാത്തിരിക്കുമായിരുന്നു. അത്രയ്ക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് ഞാൻ ഞങ്ങളുടെ മിസ്സിൻ്റെ കൂടെ ഞങ്ങൾക്ക് പങ്കിടുന്നത്. അപ്പോൾ എല്ലാ ഓണവും ഞങ്ങൾ മിസ്സിന്റെ അടുത്ത് വരും. ഓണത്തിന് മിസ്സിന്റെ വീട്ടിലാണ് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ണുന്നത്. അപ്പോൾ അങ്ങനെ നല്ല സന്തോഷകരമായ ദിവസങ്ങളാണ് ഞങ്ങൾക്ക് മിസ്സിന്റെ കൂടെ ഉള്ളത്.
ഇപ്പോൾ 17-18 വർഷമായിട്ട് നാട്യകലാക്ഷേത്രയിൽ ജോയിൻ ചെയ്തിട്ട് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഓണം ആഘോഷിക്കുന്നതിനേക്കാളും ഭയങ്കര സന്തോഷത്തോടെ ഒക്കെയാണ് ഞങ്ങൾ ക്ലാസ്സിൽ, നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ ഓണം ആഘോഷിക്കുന്നത്. പിന്നെ ഇപ്പം മുനിസിപ്പാലിറ്റിയുടെ ഓരോ പ്രോഗ്രാമുകളും ഓരോന്നൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര സന്തോഷമാണ്.
ഓണത്തിന് നിങ്ങൾ ടീച്ചറോടൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും ഓണത്തിന്റെ ഓർമ്മകളുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
പിന്നെ മിസ്സിൻ്റെ കൂടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇൻസിഡൻസും നമുക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അതുപോലെ ഓണം എന്ന് പറയുന്നത് അതിലും സ്പെഷ്യലാക്കാനായിട്ട് ഒത്തിരി മിസ്സിൻ്റെ കൂടെയുള്ള ടൈംസ് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സിലാണെങ്കിലും അല്ല നമുക്ക് ഏത് പ്രോഗ്രാംസ് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പോൾ ഓണം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്പെഷ്യലാണ്. ഇതുപോലെ തന്നെ പ്രോഗ്രാംസും കാര്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ ഓണം വളരെ സ്പെഷ്യലാണ് ഞങ്ങൾക്ക്. പ്രത്യേകിച്ച് മിസ്സിൻ്റെ കൂടെ ആണെങ്കിൽ അത് ഇരട്ടി മധുരമാണ്.
അപ്പൊ നിലവിൽ ഈ വീട്ടിലെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഫാമിലി
ദാസേട്ടനെ കുറിച്ചൊക്കെ ഒന്ന് പറയണം. യേശുദാസ് എന്ന് പറഞ്ഞ പോലെ തന്നെ മറ്റൊരു ദാസേട്ടനുണ്ട് ഇവിടെ. പറ.
ദാസന്റെ ഹസ്ബൻഡാണ്. എനിക്ക് സപ്പോർട്ട് എല്ലാത്തിനും. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോ നമ്മള് എന്തിലേക്കും പുറകോട്ടായി പോവാം. പക്ഷെ അതിൽ നിന്നും നമ്മളെ എല്ലാത്തിനും എന്നെ മുമ്പിൽ നിർത്തി ഞാൻ ഉയരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ബാക്ക് ബോൺ.
ഒരു ബാക്ക് ബോൺ.
അതുകൊണ്ടാണ് എനിക്കിപ്പോ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. എന്തിനും ഏതിനും എന്റെ കൂടെയുണ്ട്. പിന്നെ മോനാണുള്ളത്.
അവൻ എന്നാ ചെയ്യണേ?
മോൻ ഇപ്പൊ +2 കഴിഞ്ഞിട്ട് എൻട്രൻസ് കോച്ചിങ്, നീറ്റിന് ഇതിന് വേണ്ടിയിട്ട് എൻട്രൻസ് കോച്ചിങ് ചെയ്യുന്നു. പിന്നെ അമ്മയുണ്ട്. അച്ഛൻ മരിച്ചുപോയി. ചേച്ചിയുണ്ട് എനിക്ക്. ചേച്ചി UK
നിലവില് വിദ്യയുടെ ഈ ഓണത്തിന്റെ ഓർമ്മകളിൽ മറക്കാനാവാത്ത എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ഞാനിപ്പോ വിദ്യനെ കുറിച്ച് പറഞ്ഞത് എനിക്ക് മറക്കാനാവാത്ത സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ഞാൻ വിദ്യയുടെ ഡാൻസ് ഒക്കെ കാണാനായിട്ട് പോയിരിക്കും. ഞാൻ ബഹളമൊക്കെ വെച്ച് കൂവിയിട്ടൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ നമ്മളൊന്ന് വഴക്കായിരുന്നു.
എന്ന് വെച്ചാൽ പണ്ടത്തെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഡാൻസ് കാണാനൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ അവരെയാണല്ലോ എല്ലാവരും ശ്രദ്ധിക്കുന്നത്, ഞങ്ങളെ പോലുള്ള ശ്രദ്ധിക്കില്ല.
അതെ,
ഞാനും വിദ്യയൊക്കെ എനിക്ക് തോന്നുന്നു വഴക്ക് വരെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
അതെ, അപ്പൊ അതൊക്കെ ഒരു ഓർമ്മകളാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ നമ്മുടെ മനസ്സിൽ ഓണത്തെ കുറിച്ചുള്ള സമയത്ത് എന്തെങ്കിലും ഒരു ഓർമ്മകൾ പറയാനായിട്ട്?
ഓണത്തിന്റെ ഒരു ഓർമ്മ എന്ന് പറയുമ്പോ എനിക്ക് അച്ഛൻ, എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു എന്റെ അച്ഛനുമായിട്ട്.
ഓ ഓ
അപ്പൊ അച്ഛൻ നമുക്ക് എന്ന് വെച്ചാൽ പെൺമക്കൾക്ക് അച്ഛന്മാരോട് ഇഷ്ടം കൂടുതൽ.
കുറച്ചുകൂടെ സ്നേഹം കൂടുതൽ. അതെ.
അതുകൊണ്ടാണോ എന്താണോ എന്നെ എനിക്ക് നമ്മളോട് കൂടുതൽ കരുതിക്കൊണ്ടാണോ, അപ്പൊ ഒരു അച്ഛനില്ലാത്ത ഒരു ഓണം വന്നു കഴിഞ്ഞപ്പോ ശരിക്കും ഞാനത് അനുഭവിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വല്ലാത്ത ശൂന്യത.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അത് ഓരോ ഓണത്തിനും നമ്മുടെ മനസ്സിലേക്ക് വരും.
നമ്മുടെ മനസ്സിലേക്ക് വന്നോണ്ട്
ഞാനൊരു ഇല ഇങ്ങനെ മാറ്റി വെക്കും. അത് ഒരു അന്ധവിശ്വാസമൊന്നുമല്ല, നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒരാളില്ല.
ഉവ്വ്. നമ്മുടെ കൂടെ ഒരാൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളൊരു മനസ്സിൽ ഉണ്ടാകണം, അത് തന്നെ ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഓർമ്മകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ എനിക്ക് വേണേ ടീച്ചറാണ്. അപ്പൊ ഡാൻസ് ടീച്ചർ ആയതുകൊണ്ട് നമുക്ക് പാട്ട് പാടാം, ഓണപ്പാട്ട് പാടാനൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, ഓണപ്പാട്ട് ഒന്നാമത് എന്റെ സൗണ്ട് ഇപ്പൊ അല്ല, ഈ കൂടുതൽ കുട്ടികളുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് വോക്കൽ കോഡിന് പ്രോബ്ലം ആയി.
പാടുമല്ലോ, കുറച്ച് ദിവസമായിട്ട് പ്രോഗ്രാമിലൊക്കെ ആയിരുന്നു.
അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു, താൻ പഞ്ചറായ വണ്ടിയാണ് ഓടിച്ചോണ്ടിരിക്കുന്നത്, ടയർ പഞ്ചറായി ഓടിച്ചോണ്ടിരിക്കുമ്പോ പിന്നെ പിന്നെ പോകുമല്ലോ, അതുകൊണ്ട് അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞു.
ഓ അതെ അതെ, കൂടുതൽ പഞ്ചറാകാതെ ശ്രമിക്കുക അങ്ങനെ പറഞ്ഞു.
അതെ അതെ.
പിന്നെ വേറെ എന്നാ ടീച്ചറിന് ഇതല്ലാതെ എന്താ ആക്ടിവിറ്റീസ് ഉള്ളത് ഡാൻസ് അല്ലാതെ?
എനിക്ക് വായിക്കുന്നത് ഇഷ്ടമാണ്, നല്ലോണം വായിക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് ആ വായന ഇഷ്ടമായതുകൊണ്ട് നമ്മളുടെ കലയിലേക്ക് നമ്മുടെ ഐഡിയകളെ കൊണ്ടുവരാൻ നമുക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട് ആ വായിച്ചുകൊണ്ട്.
കൂടുതൽ കൊണ്ടുവരാൻ പറ്റും പറ്റും പറ്റും.
മലയാളം എനിക്കിഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പൊ മോൻ ഒരു +2 ഇപ്പൊ കഴിഞ്ഞല്ലോ, അപ്പൊ അടുത്ത വർഷം അവൻ ആ പ്രൊഫഷണൽ കോഴ്സിനൊക്കെ ചേർന്ന് കഴിഞ്ഞ് ഒരു മലയാളം MA കൂടി എടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ഒരു PG കോഴ്സും കൂടി എടുപ്പിക്കുക എന്നുള്ളത്.
എടുക്കണം.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് ഓണത്തിന്റെ എല്ലാ വിഭവങ്ങളും കഴിച്ചതിന്റെ ഒരു പ്രതീതിയാണ് ഇപ്പൊ ടീച്ചറുടെ ഒപ്പം വന്നിരുന്നപ്പോ. കാരണം എനിക്ക് ഓണത്തിന്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മകളുണ്ട്. നമുക്കിപ്പോ ഞാനിപ്പോ ടീച്ചർ മാത്രമേ ഒരു ഇതിലേക്ക് വന്നതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാവുന്നതിൽ പെട്ടുന്ന ഒരാളെയാണ് നമ്മളിങ്ങനെ ഓണത്തിനൊക്കെ പങ്കെടുപ്പിക്കാനായിട്ട് നോക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഒരു ഇലയിലുള്ള എല്ലാ വിഭവങ്ങളും കിട്ടി. ഓണത്തിന്റെ സദ്യ കഴിച്ച ഒരു ഫീലായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്താണെങ്കിലും ഈ ഒരു ഓണത്തിന് എല്ലാവിധ ഭാവങ്ങളും ടീച്ചർ നേരുകയാണ്. വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ ഓണപരിപാടിയിൽ ടീച്ചർ പങ്കെടുത്തതിൽ. ടീച്ചറിനും ടീച്ചറിന്റെ കുട്ടികൾക്കും ഒരുപാട് ആശംസകൾ. എനിക്ക് വേണേൽ പറയാനാണെങ്കിൽ ടീച്ചറിന്റെ കുട്ടികൾ എല്ലാ കലാപരമായ എല്ലാ സ്ഥലങ്ങളിലും സമ്മാനങ്ങൾ മേടിച്ചുകൊണ്ട് വരിക. കാരണം സമ്മാനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഒരു അധ്യാപിക എന്നുള്ളത് തന്റെ കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അല്ലെ?
അംഗീകാരം തീർച്ചയായും.
അത് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
എനിക്ക് കിട്ടുന്ന, ഞാൻ പറഞ്ഞില്ല, എന്റെ കുട്ടികളാണ് എന്റെ ഗിഫ്റ്റ്, ഈശ്വരൻ തന്ന ഗിഫ്റ്റ്.
ഓ
പക്ഷെ അവര് ഓരോ നിലയിലും വളർന്ന് വളർന്ന് എവിടെ ചെന്നാലും പുറകോട്ട് നിൽക്കാതെ ഒരുപാട് ഇപ്പൊ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ മുതൽ പിന്നെ നാഷണൽ ഫെസ്റ്റിൽ വരെയും ഇപ്പൊ ഗ്രാൻഡ് ഫിനാലയിൽ കയറി നിൽക്കുക.
ഉവ്വ്
അപ്പൊ അതൊക്കെ ഒരു എന്താ ഒരു അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം ആണ് ആ കുട്ടികളെ എനിക്ക് കിട്ടിയതും എന്നെ അതിലേക്ക് പ്രാപ്തയാക്കിയതും.
ഉവ്വ്. അതായത് നിലവിലൊരു ദൈവാധീനം തന്നെയാണ് കേട്ടോ.
തീർച്ചയായും.
നമ്മളിപ്പോ സാധാരണഗതിയിൽ നമുക്ക് ഓരോ കലാപരമായ എല്ലാ കലകൾക്കും അതിൻ്റെതായ ഒരു ഇതുണ്ട്. എന്നാലും ടീച്ചർ ഓരോ നിമിഷം ഇപ്പൊ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾ പോലുള്ളവർ വലുതായി പോയി കഴിയുമ്പോൾ അവരുടെ തലമുറയും വന്ന് പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
പിന്നെ
ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ഓരോ അധ്യാപകരും നമ്മൾ അന്ന് ഓർക്കണ പോലെ അധ്യാപകരെ ഓർക്കാത്ത ഒരു കാലഘട്ടം ഇല്ല അല്ലെ?
ഇല്ല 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 ഇല്ല.
അധ്യാപകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അധ്യാപകർ. അപ്പൊ ആ അധ്യാപകരെ നമ്മൾ ഓർക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഞാനിപ്പോ നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാൻ ടീച്ചറിനെ ഞാൻ വിളിക്കണേ.
ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 10 വരെ ഒന്നിച്ച് പഠിച്ചവരാ.
അതെ, അപ്പൊ എനിക്ക് ടീച്ചറിനെ വിളിക്കാന്ന് വെച്ചാൽ അപ്പൊ എന്റെ മോള് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വൈഫ് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം പഠിക്കുന്നതിനനുസരിച്ച് നമുക്കും ഒരു കല പറഞ്ഞു തരുന്ന ഒരു അധ്യാപികയോടൊപ്പം ഈ ഓണത്തിന് നമ്മളോടൊപ്പം അല്പസമയം പങ്കെടുത്തു. എല്ലാവിധ ഓണാശംസകൾ നേരുകയാണ്. നേരം ഈ ഓണപരിപാടിയിൽ നമ്മളോടൊപ്പം പങ്കെടുത്ത ടീച്ചറിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ ഓണാശംസകളും.
ഓണാശംസ.